Hi, welcome to Edublitz Learning. ഇന്ന് നമ്മൾ സൈക്കോളജി, നമുക്കറിയാം KTET എക്സാമിന് വളരെ നിർണായകമായൊരു ഏരിയയാണ്. പലർക്കും അത് പ്രയാസമേറിയ ഒരു ഭാഗം തന്നെയാണെങ്കിലും 30ഓളം ചോദ്യങ്ങൾ ഇതിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നമ്മളിത് പഠിക്കണം. പിന്നെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ തരാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതൊക്കെ ഞങ്ങളുടെ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതായത് PYQs, previous year questions, ഒരു കഴിഞ്ഞു പോയ 5 വർഷത്തെ ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യണം. എന്നാൽ KTET എക്സാമിന് ഈ ഒരു ഭാഗം നിങ്ങൾക്ക് എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങളൊരു സൗകര്യം ഒരുക്കുകയാണ്. ഞങ്ങളുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ സൈക്കോളജി എന്നുള്ള ഒരു കോഴ്സ് എടുത്താൽ നിങ്ങൾക്കതിലൂടെ ഇതൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. മാത്രമല്ല ഓരോ ടോപ്പിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വിസ് മോഡലിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ചെയ്ത് പഠിച്ചാൽ എക്സാമിന് 4 MCQ exam ആണല്ലോ, അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഏതായാലും നിങ്ങൾ ആ സൗകര്യം ഉപയോഗപ്പെടുത്തണം. ഇന്ന് തന്നെ അത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. പിന്നെ നമുക്ക് ഏതായാലും 2024 ഏപ്രിലിൽ നടന്ന ആ ഏപ്രിൽ എക്സാമിൻ്റെ ചോദ്യങ്ങളാണ്. ഫസ്റ്റ് ചോദ്യം നോക്കൂ. കോൾബർഗിൻ്റെ ധാർമ്മിക വികസന സിദ്ധാന്തത്തിലെ ആദ്യ 4 ഘട്ടങ്ങളെ ശരിയായ ക്രമത്തിൽ എഴുതുക. അപ്പോൾ കോൾബർഗിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുന്നത് കോൾബർഗ് അല്ലേ, arrange the first 4 stages of moral development given by Kohlberg in correct sequence order. അപ്പോൾ നിങ്ങൾ കോൾബർഗ് എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ ഇതിലൊക്കെ PYQസിലൊക്കെ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയകൾ എന്ത് ചെയ്യും, പറയും. അപ്പോൾ നിങ്ങൾ ആ ഭാഗങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന സമയത്ത് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഈ ക്രമങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, നിയമ സുസ്ഥിതി പാലനം. രണ്ടാമത്തത് ശിക്ഷയും അനുസരണയും. മൂന്നാമത്തത് വ്യക്തിയാന്തര സമവായം. നാലാമത്തേത് പ്രായോഗികമായ ആപേക്ഷിതത്വം. ഇതിന് ഇംഗ്ലീഷും കൂടി ഒന്ന് നോക്കുക. Social order maintaining orientation, punishment and obedience orientation, good boy good girl orientation, instrumental purpose orientation. അപ്പോൾ നിങ്ങൾക്കറിയാം കോൾബർഗിൻ്റെ ഒരു പ്രീ കൺവെൻഷനൽ 3 സ്റ്റേജുകളാണ്. പ്രീ കൺവെൻഷനൽ അല്ലേ, ആ ഒരു ഘട്ടം, അതുപോലെ കൺവെൻഷനൽ, അതുപോലെ തന്നെ പോസ്റ്റ് കൺവെൻഷനൽ. ഈ 3 തലത്തിലാണ് നടക്കുന്നത്. ഈ ഫസ്റ്റ് തലത്തിൽ തന്നെ 1, 2, 2 ഘട്ടങ്ങളുണ്ട്. പിന്നെ കൺവെൻഷനിൽ 3, 4, അതിൽ 2, പിന്നെ 5, 6, അങ്ങനെ ടോട്ടൽ 6 എണ്ണം. ഇതിൽ വരുന്നത് ആദ്യത്തെ 4 എണ്ണമാണ് ഓർഡർ തെറ്റിച്ച് തന്നിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് വരുന്നത് ശിക്ഷയും അനുസരണയും, അതായത് അല്ലേ പണിഷ്മെന്റ് ആൻഡ് ഒബീഡിയൻസ്. ചെറിയ പ്രായത്തിൽ കുട്ടിയുടെ ആ ഘട്ടമാണ് അല്ലേ. ശിക്ഷ കിട്ടുകയാണെങ്കിൽ അത് കുട്ടി ചെയ്യൂല, അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ്. ശിക്ഷയെ പേടിച്ച് ചെയ്യാതിരിക്കും, തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്യാതിരിക്കും. എന്നാൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇൻസ്ട്രുമെൻ്റൽ പർപ്പസ് ഓറിയൻറ്റേഷൻ, പ്രായോഗികമായ ആപേക്ഷിതത്വം. ഈ ഒരു ഘട്ടത്തിൽ കുട്ടികൾ അവർക്ക് എന്ത് ചെയ്യുന്നു, മറ്റുള്ള ആളുകൾക്കടുത്ത് ഒരു അവർക്ക് ശരി, അവർക്ക് ഏതാണോ നന്നായി തോന്നുന്നത് അല്ലെങ്കിൽ അവർക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാൻ അവർ ശ്രമിക്കും. അതാണ് അവർക്ക് ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മറ്റുള്ളവരെ അവർ അനുസരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ഘട്ടം, അതാണ് ഇൻസ്ട്രുമെൻ്റൽ പർപ്പസ് ഓറിയൻറ്റേഷൻ കേട്ടോ. ഇനി മൂന്നാമത്തെ ഘട്ടം നമ്മൾ പലപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒരു ഘട്ടമാണ് ഗുഡ് ബോയ് ഗുഡ് ഗേൾ. ഇതാണ് മൂന്നാമത്തെ, അത് ഇവിടുത്തെ മൂന്നാമത്തെ കറക്റ്റാണ്. നാലാമത് വരുന്നത് social order maintaining. Okay, good boy good girl orientation അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. ആ ഒരു ഘട്ടത്തിൽ എന്താണ്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, ആളുകൾക്കിടയിൽ നമ്മൾ നല്ലവരാണ് എന്നുള്ളൊരു തോന്നൽ, അതിനു വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അതാണ് good boy good girl orientation. അവസാനത്താണ് social order maintaining, സാമൂഹ്യമായ നിയമങ്ങൾക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്നൊരു ഘട്ടമാണ് സോഷ്യൽ ഓർഡർ മെയിൻറ്റെയിനിങ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇവിടെ ഫസ്റ്റ് വരുന്നത് നമുക്കറിയാം 2 2 വരുന്നു, പിന്നെ വരുന്നത് 4, 2 4 വരുന്നു, പിന്നെ 3 വരുന്നു. അപ്പോൾ 2 4 3 വരുന്നത് ഇതാണ്. Option B is the correct answer. അപ്പോൾ ഇത് നമ്മൾ ആപ്ലിക്കേഷനിൽ നിങ്ങൾ നോക്കൂ, ആപ്പ് എടുത്ത് നോക്കൂ, ഇവിടെ എടുത്തു നോക്കിയാൽ ഇതാ ഇവിടെ കാണാം PYQ 2024. അവിടെ നിങ്ങൾക്ക് ഈ കണ്ടോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഇങ്ങനെ കാണാവുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. വ്യക്തികളുടെ കണ്ണിൻ്റെ നിറം നിർണ്ണയിക്കുന്നത് എന്താണ്? പാരമ്പര്യം, ഭൗതികതലം, സാമൂഹ്യവൽക്കരണം, മുകളിൽ പറഞ്ഞവയെല്ലാം. അതായത് ഒരാളുടെ ഇൻഡിവിജ്വൽ, ഒരു വ്യക്തിയുടെ കളേഴ്സ് അല്ലേ, colours of eyes of one individual, colours of eyes of individuals. അപ്പോൾ കണ്ണിൻ്റെ നിറം നിർണ്ണയിക്കുന്നത് എന്തായിരിക്കും? അവരുടെ ഹെറിഡിറ്റി ആണോ, ഇൻ്റലക്ച്വൽ ലെവലാണോ, ബുദ്ധിയുടെ ലെവൽ അനുസരിച്ചാണോ, സോഷ്യലൈസേഷൻ ആണോ, അതല്ലെങ്കിൽ ഓൾ ഓഫ് the above? നമുക്കറിയാം അത് ഹെറിഡിറ്റിയാണ്, പാരമ്പര്യമാണ്. ഒരു സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ, ആലോചിച്ചാൽ കിട്ടും. നെക്സ്റ്റ്, ഭാഷാ വികാസത്തെക്കുറിച്ച് ശരിയായ പ്രസ്ഥാനം. ഇതൊരു ഇമ്പോർട്ടൻ്റ് കേട്ടോ. ഭാഷ, ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിനെ കുറിച്ച് രണ്ടാളുകൾ ഇതിൽ പറയുന്ന നോം ചോംസ്കി ഫേമസ് ആയ വ്യക്തിയാണ്, അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് പഠിച്ചു വെക്കുക. അപ്പോൾ ചോംസ്കിയുടെ അഭിപ്രായത്തിൽ ഭാഷാ വികാസം സഹജമായ കഴിവാണ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്റ്റിങ്റ്റീവാണ്, സഹജമായ ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്നതാണ്, അക്വയർ ചെയ്തെടുക്കുന്നതല്ല. അങ്ങനെ ഒരു ഡെവലപ്പ് അല്ലേ, നമ്മളെ ഒരു ലാംഗ്വേജ് അല്ലേ, എന്താണ് LAD, language acquisition device already നമ്മുടെ ഇതിലുണ്ട് എന്ന് അവർ പറയും. അതിൻ്റെ ബേസ് അവിടെ ഉണ്ടാവും, പിന്നെയാണ് അതിൻ്റെ മുകളിലാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. എന്നാൽ ഭാഷാ വികാസത്തിൽ സാമൂഹിക സമ്പർക്കത്തിൻ്റെ പ്രാധാന്യത്തിന് ബ്രൂണർ ഊന്നൽ നൽകുന്നു. സാമൂഹിക സമ്പർക്കം, അവിടെ സോഷ്യലൈസേഷനും കൂടി എന്തുണ്ട്, സോഷ്യൽ ഇൻട്രാക്ഷന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ നിങ്ങൾ ഏത് ഓപ്ഷനാണ് കറക്റ്റ് എന്ന് നോക്കൂ. Only 1 is true, only 2 is true, only 1 and 2 is false അല്ലേ, 1 and 2 are false, 1 and 2 are true. അപ്പോൾ ഏതാണ്? രണ്ടും ശരിയാണ്. So option D is the correct answer.
അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. ഇവിടെ ഞാൻ ലാംഗ്വേജ് അക്വിസിഷൻ സപ്പോർട്ട് സിസ്റ്റം, ഈ ഒരു കൺസെപ്റ്റാണ് ബ്രൂണർ കേട്ടോ. ബ്രൂണറുടെ കൺസെപ്റ്റാണ് ലാഡ് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ്, അത് ചോംസ്കി ആണെങ്കിൽ ബ്രൂണറുടെ കൺസെപ്റ്റാണ് ലാംഗ്വേജ് അക്വിസിഷൻ സപ്പോർട്ട് സിസ്റ്റം. ഇതൊന്ന് ഓർത്ത് വെക്കാം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കവിതകളും നിർവചനങ്ങളും അവയുടെ അർത്ഥവും ഉദ്ദേശവും മനസ്സിലാക്കാതെയാണ് റസ്വിൻ പഠിക്കുന്നത്. ആ കവിത പഠിക്കുക, പക്ഷേ അതിന് അർത്ഥവും ഉദ്ദേശമൊന്നുമില്ല, നേരെ ഇങ്ങനെ ഇങ്ങനെ പഠിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുട്ടി ഉപയോഗിക്കുന്നത് ഏത് മെമ്മറിയാണെന്ന ചോദ്യം. ഏത്? Here the child is using logical memory, associative memory, rote memory, all of the above. ഏതാണ്? വെറുതെ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഒന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ പഠിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? റോട്ട് മെമ്മറി എന്ന് പറയുക, ജപസ്മൃതി എന്ന് പറയും അല്ലേ. മലയാളം പഠിച്ച് കേട്ടിട്ട് ഞെട്ടൊന്നും വേണ്ട, നമ്മൾ നേരെ ഇംഗ്ലീഷ് നോക്കാം. മലയാളം മനസ്സിലാവുന്നതിന് നേരെ ഇംഗ്ലീഷ് നോക്കാം. നമുക്കറിയാം റോട്ട് മെമ്മറി, റോട്ട് ലേണിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് നേരെ ഇങ്ങനെ എന്താ പറയുക, വീങ്ങുക എന്നൊക്കെ പറയില്ല, അതുപോലെ വീങ്ങുക, അതിനാണ് നമ്മൾ റോട്ട് മെമ്മറി എന്ന് പറയാം. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യക്തിത്വ സവിശേഷ സിദ്ധാന്തവുമായി ബന്ധമില്ലാത്തതാരാണ്? വ്യക്തിത്വ ആൽപോർട്ട് അല്ലേ? അതുപോലെ അങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങൾ പഠിച്ചില്ലേ വ്യക്തിത്വം. അപ്പൊ ഇന്ന പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ഏരിയ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ് പേഴ്സണാലിറ്റി. ഇതിൽ ഓരോ ആളുകളുടെ വ്യത്യാസം നമ്മൾ പഠിച്ചു വെക്കണം. ഇവിടെ BF Skinner, Allport, Hans J Eysenck, Raymond Cattell. ഇതിൽ നമുക്കറിയാം മൂന്നാളുകളും, ആൽപോർട്ടും ഐസങ്കും കാറ്റിലും, ഈ മൂന്നാളുകളും ടൈപ്പ് അപ്രോച്ചുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയതാണ്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. എന്നാൽ സ്കിന്നർ അല്ലേ, സ്കിന്നർ എന്തല്ല, അദ്ദേഹം ഈ വ്യക്തിത്വ പേഴ്സണാലിറ്റിയുമായി പറഞ്ഞ ആളല്ല, കണക്റ്റഡ് ആയിട്ടുള്ള ആളല്ല. So answer is option A, BF Skinner. Next നോക്കൂ, വസ്തുക്കളെ അവയുടെ ആകൃതിക്കനുസരിച്ച് തരംതിരിക്കാനുള്ള ബുദ്ധിമുട്ട്, അതായത് ആകൃതിക്കനുസരിച്ച് കേട്ടോ. ഗണിതത്തിലെ വ്യത്യസ്ത ചിഹ്നങ്ങൾ മനസ്സിലാവുവാനുള്ള വിഷമം, ചിഹ്നങ്ങൾ ഗണിതത്തിൽ, അതുപോലെ എണ്ണുന്നതിനുള്ള എണ്ണുക അല്ലെ, നമ്മൾ എണ്ണാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് ബിവൽ നേരിടുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ കൺസെപ്റ്റ് മനസ്സിലാക്കുക. ഇവിടെ ഒരു പ്രയാസമാണ്, ഒരു എന്താണ് ലേണിംഗ് ഡിസാബിലിറ്റിയെ കുറിച്ചാണ് ചോദിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം. അപ്പോൾ ഏത് ലേണിംഗ് ഡിസാബിലിറ്റിയാണ് ഇവനുള്ളത്? എണ്ണാൻ പ്രയാസം, ഗണിതത്തിലെ ചിഹ്നങ്ങൾ. അപ്പോൾ എന്താണ്? ഡിസ്ഗ്രാഫിയ, ഡിസ്ലെക്സിയ, ഡിസ്കാൽക്കുലിയ, ഓർത്തോഗ്രാഫിയ, ഏതാണ്? അപ്പോൾ ഇവിടെ ഓർത്തിരിക്കാൻ പ്രയാസമാണെങ്കിലും അത് കണക്കുമായി ബന്ധപ്പെട്ടതാണ്. So answer is dyscalculia. ഇതിൽ ഡിസ്ഗ്രാഫിയ നിങ്ങൾക്കറിയാം, എഴുതാനുള്ള പ്രയാസത്തിനാണ് നമ്മൾ എന്ത് പറയുക? റൈറ്റിംഗ് അല്ലേ, റൈറ്റിങ്ങിനുള്ള എഴുത്ത്. അതുപോലെ തന്നെ വായനക്കുള്ള പ്രയാസമാണ് എന്ത്? വായന, റീഡിങ്ങിനുള്ള പ്രശ്നമാണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് വ്യത്യസ്തമായതിനെ കണ്ടെത്തുക. സമ്പൂർണ്ണ നിയമം, അത് മനസ്സിലായില്ലേ? ഒന്ന് ഇംഗ്ലീഷ് നോക്കുക. ലോ ഓഫ് ക്ലോഷർ എവിടെയോ പഠിച്ചിട്ടുണ്ട് ലോ അല്ലേ? സന്നദ്ധ ലോ ഓഫ് റെഡിനെസ് പഠിച്ചിട്ടുണ്ട്. അഭ്യാസ നിയമം ലോ ഓഫ് എക്സസൈസ്, ഫല നിയമം ലോ ഓഫ് എഫക്റ്റ്. ഒക്കെ ലോ ആണ്, പക്ഷെ എന്താണ് കൺസെപ്റ്റ്? നിങ്ങൾ നോക്കൂ, Readiness, exercise, law of effect, ഇതൊരു പ്രത്യേക കൺസെപ്റ്റ് അല്ലേ? അല്ലേ? ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ത്രീ ലോസ് അല്ലേ? ത്രീ ലോസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പഠിക്കാൻ സന്നദ്ധനായാൽ മാത്രമേ അവന് പഠിക്കാൻ പറ്റൂ. സന്നദ്ധനല്ലെങ്കിൽ പഠിക്കാൻ പ്രയാസമാണ്. എക്സസൈസ് അത് നിരന്തരം എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം, അതല്ലേ? ഇതിൽ തന്നെ നമുക്ക് law of use and disuse ഒക്കെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗം മൂന്നാമത്തെ ലോ ആണെന്ത്? Law of effect. ഈ മൂന്ന് ലോ. അപ്പോൾ അതിൽ പെടാത്ത ലോ ആണെന്ത്? Law of closure. ഇത് നമുക്കറിയാം, അത് ജസ്റ്റാൾട്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? ഒരു സമ്പൂർണ്ണ നിയമം. ഒരു ഉദാഹരണത്തിന് നമ്മൾ എന്ത് ചെയ്യാണ്? ഇങ്ങനെ കുറേ ചെറിയ ചെറിയ വരകൾ വരയ്ക്കുന്നു. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതൊരു അല്ലേ, ഇതെന്തായിട്ടാണ് തോന്നുന്നത്? ഒരു സർക്കിളായിട്ട് അനുഭവപ്പെടുന്നു. സർക്കിളായിട്ട് നമ്മൾ വരച്ചിട്ടില്ല, പക്ഷെ അത് സർക്കിളായിട്ട് നമ്മൾ പൂർത്തിയാക്കുന്നു. നമ്മളൊരു സർക്കിളിനെ പോലെ അത് പൂർത്തിയാക്കുന്നു. ഇതിനാണ് സമ്പൂർണ്ണ നിയമം എന്ന് നമ്മൾ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു ഉദാഹരണത്തിലൂടെ പഠിക്കാൻ പറ്റും. അടുത്തത് നോക്കൂ, പിയാഷെയുടെ ഭൗതിക വികാസ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എഴുതാം. ഞാൻ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയി ലോസ് പഠിക്കണം, അതുപോലെ ജസ്റ്റാൾട്ട് സൈക്കോളജി പഠിക്കണം. ഇനി പുതിയ ചോദ്യം നോക്കൂ, ഇവിടെ പിയാഷയെ കുറിച്ചാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എന്താണ് ഭൗതിക വികാസം എന്ന് പറഞ്ഞാൽ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് കേട്ടോ, മനസ്സിലാക്കുക. അദ്ദേഹത്തിൻ്റെ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഒന്ന്, ഡിഫേർഡ് അനുകരണം, അതായത് ഡിഫേർഡ് ഇമിറ്റേഷൻ, അത് ആശയ രൂപീകരണ പൂർവ്വഘട്ടത്തിൽ സംഭവിക്കുന്നു. മലയാളം കേട്ട് ഞെട്ടണ്ട, അതിന് ഇംഗ്ലീഷ് ഒന്ന് വായിച്ചു നോക്കി. During pre conceptual stage, conceptual സ്റ്റേജിൻ്റെ മുമ്പാണ് അല്ലേ പ്രീ കൺസെപ്ച്വൽ. അപ്പോൾ ആ ഒരു ഘട്ടത്തിൻ്റെ മുമ്പ് നടക്കുന്നതാണ് ഡിഫേർഡ് ഇമിറ്റേഷൻ, അനുകരണം. എന്താ ഡിഫേർഡ് ഇമിറ്റേഷൻ അല്ലേ? ഒരു കാര്യം മനസ്സിലാക്കി അതുപോലെ അനുകരിക്കുന്നതിനാണ് ഡിഫേർഡ് ഇമിറ്റേഷൻ എന്ന് പറയുക. അത് കുട്ടിയിലുണ്ടാവുന്നത് പ്രീ കൺസെപ്ച്വൽ സ്റ്റേജിലാണ്. അതായത് നമ്മൾ ഏളി എന്ന് പറയില്ലേ, ഫസ്റ്റത്തെ ഇമിറ്റേഷൻ ഒക്കെ നടത്തുന്നത് ഫസ്റ്റ് ഘട്ടത്തിലാണ്, പിയാഷെയുടെ ആദ്യ ഘട്ടത്തിലാണ് അത് വരുന്നത്. ഓക്കെ, സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ത് പറയും നമ്മളിതിന്? സെൻസറി മോട്ടോർ സ്റ്റേജ്, അത് കറക്റ്റാണ്. സെൻസറി മോട്ടോർ എന്ന് പറയും, ഈ സ്റ്റേജിലാണ്. സെക്കൻഡ് നോക്കൂ, റിവേഴ്സ് പ്രതിലോമ ചിന്ത, അതായത് reversible thought is possible during concrete operational stage. Reversible തോട്ട് എന്ന് പറഞ്ഞാൽ തിരിച്ച് ചിന്തിക്കുക. നമ്മൾ ഇപ്പോൾ എൻ്റെ അച്ഛനാണ് അല്ലേ, എൻ്റെ അച്ഛനാണ് രാജൻ എന്ന് പറയുമ്പോൾ രാജൻ്റെ മകനാണ് ഞാൻ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, തിരിച്ച് ചിന്തിക്കുക. അതാണ് റിവേഴ്സിബിൾ തോട്ട് എന്ന് പറയുക. അത് വരുന്നത് എപ്പോഴാണ്? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. അതും കറക്റ്റാണ്. ഓക്കെ, അതിന് മുമ്പ് വരുന്നത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ, പിന്നെ ലാസ്റ്റ് വരുന്നതാണ് എന്ത്? ഫോമൽ ഓപ്പറേഷണൽ സ്റ്റേജ് കേട്ടോ. ഫോമൽ ഓപ്പറേഷണൽ സ്റ്റേജ് ഈ ഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഘട്ടത്തിൽ എന്താ പറയുക, അമൂർത്തമായ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ അല്ലേ, പ്രോബ്ലം സോൾവിങ് ഒക്കെ ആ ഒരു ഘട്ടത്തിൽ വരുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഇത് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കള്ളി, അതായത് സെൻസറി മോട്ടോർ സ്റ്റേജ് ഏത് മുതലാണ്? ബർത്ത് മുതൽ 2 വർഷം വരെ ഈ ഘട്ടത്തിലാണ് സെൻസറി മോട്ടോർ ആക്ടിവിറ്റീസ് നടക്കുന്നത്, അതുപോലെ ഡിഫേർഡ് ഇമിറ്റേഷൻ നടക്കുന്നത്. പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് 2 മുതൽ 7 വയസ്സ് ആ ഒരു ഘട്ടം അല്ലേ, അല്ല 3 മുതൽ എന്ന് പറയാം. ഇവിടെ symbolic thought, centration, egocentric, animism, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഓരോന്നും പഠിക്കണം അല്ലേ. സിംബോളിക് അല്ലേ, സിംബോളിക്കായിട്ട്, അതുപോലെ സെൻട്രേഷൻ കേന്ദ്രീകരണം, അതുപോലെ ഈഗോസെൻട്രിക് അല്ലേ, ഒരു അഹം ചിന്ത എന്ന് പറയും, അഹം കേന്ദ്രീകൃത ചിന്ത, അഹം കേന്ദ്രീകൃത ചിന്ത, അതുപോലെ ആനിമിസം. അപ്പൊ ജീവനില്ലാത്തവർക്കും ജീവനുണ്ട് എന്നുള്ള കൺസെപ്റ്റ് വരുന്നതാണ് ആനിമിസം. പിന്നെ കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജിലാണ് എന്ത് വരുന്നത്? Conservation, understanding of logical principle, ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പറയുന്നു ഏറ്റവും ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് അബ്സ്ട്രാക്ട് തിങ്കിങ്, മെച്വർ അല്ലേ, മോറൽ റീസണിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, ഈ ഒരു ഘട്ടത്തിൽ വരുന്നതാണ്. ഇനി നോക്കൂ, ഏത് പ്രായത്തെയാണ് ടോയ് ഏജ് എന്ന് വിളിക്കുന്നത്? നമ്മൾ ടോയ് ഏജ് എന്ന് വിളിക്കുന്ന പ്രായം ഏതാണ്? അത് കൗമാരം, ആദ്യബാല്യം, പിൽക്കാല ബാല്യം, മധ്യബാല്യം. ഏതാണ്? അത് ആദ്യ ബാല്യത്തിലാണ് ടോയ് ഏജ് പറയുന്നത് കേട്ടോ. ടോയ് ഏജ് ക്ലിയർ അല്ലേ? നെക്സ്റ്റ് നോക്കൂ, പുളിക്കുന്ന മുന്തിരിങ്ങ ശൈലി, മധുരിക്കുന്ന നാരങ്ങാ ശൈലി എന്നിവ ഏത് സമായോജന ക്രിയാതന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് എല്ലാത്തിനും ന്യായീകരണം കണ്ടെത്തുക. ഇതിൽ നോക്കൂ, റിപ്രഷൻ, റേഷണലൈസേഷൻ, റിഗ്രഷൻ, ഐഡൻറ്റിഫിക്കേഷൻ. ഇവിടെ വരുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത്, യുക്തീകരണം. നമ്മൾ റാഷണലൈസേഷൻ എന്ന് പറയും. എല്ലാത്തിനും ഒരു കാരണം കണ്ടെത്തുക. ഇപ്പോൾ പരീക്ഷയിൽ തോറ്റാൽ ടീച്ചർ പഠിപ്പിക്കാത്തതുകൊണ്ടാണ്, അല്ലെ എക്സാമിൻ്റെ ദിവസം അന്ന് ആ ഹാള് അത്ര ശരിയായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക. അപ്പോൾ ഇതിൽ പറയുന്നതാണ് പുളിക്കുന്ന മുന്തിരിങ്ങ, അതല്ലേ, മുന്തിരി പുളിക്കുന്നു പറയൂലേ, അത് ശരിയാവില്ല എന്ന് പറയില്ലേ. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുന്നു? ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, ആ ടീച്ചർ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നത്, ഞാൻ തോറ്റുപോയത് അതുകൊണ്ടാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇവിടെ അതാണ് പുളിക്കുന്ന മുന്തിരിങ്ങ എന്നുള്ളത്. ഓരോ കാരണങ്ങൾ കണ്ടെത്തുക. പിന്നെ മധുരിക്കുന്ന നാരങ്ങ എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾ ജോലി, അദ്ദേഹത്തിന് എന്തെങ്കിലും സസ്പെൻഷൻ കിട്ടി, അപ്പോൾ പറയാം ഇതാണ് നല്ലത്, എനിക്ക് മറ്റുള്ള വലകളും ചെയ്ത്, അങ്ങനെ അതിൽ ആത്മസംതൃപ്തി, അങ്ങനെ ഒരു കാരണം കണ്ടെത്തുക. അപ്പോൾ നമുക്ക് സസ്പെൻഷൻ കിട്ടിയാൽ ഞാൻ കുറച്ച് കാലം എന്ത് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു, അതാണ് എനിക്കിപ്പം നല്ലത് എന്നൊക്കെ ഉള്ള ഒരു വിചാരം, അതാണ് എന്ത് മധുരിക്കുന്ന നാരങ്ങ എന്നുള്ള ശൈലി. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ആൻസർ എന്താണ്? യുക്തീകരണമാണ്. റിപ്രഷൻ ദമനം അല്ലേ, അതുപോലെ തന്നെ റിഗ്രഷൻ പശ്ചാത്ഗമനം, താതാത്മീകരണം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഉദാഹരണത്തിന് താതാത്മീകരണമൊക്കെ പറയില്ലേ, സിനിമ നടന്മാരെ അനുകരിക്കുക, ആ രീതിയിൽ, അതിനാണ് ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും 10 ചോദ്യങ്ങളാണ് 2024 ഏപ്രിൽ നടന്ന എക്സാമാണ്, ഏപ്രിലിൽ ഉള്ള എക്സാമാണ്. അപ്പോൾ അതിൻ്റെ 10 ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടുത്ത വീഡിയോസിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. തീർച്ചയായും Edublitz ലേണിങ്ങിൻ്റെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. തീർച്ചയായും Edublitz ലേണിങ്ങിൻ്റെ ആപ്പിൽ ഇത് നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. കാരണം നമ്മൾ എക്സാമിന് ചെയ്ത് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. എക്സാം ചെയ്ത് പഠിക്കുക. നമ്മൾ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നുണ്ട്, മെറ്റീരിയൽസ് വായിക്കുന്നുണ്ട്, പക്ഷേ ഇത് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്കുണ്ട് എന്ന് ചെക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. സോ നിങ്ങൾ തീർച്ചയായും ആ അവസരം ഉപയോഗപ്പെടുത്തുക. Thank you.